ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോണത് കുറച്ച് മനക്കരുത്തുള്ളവർ മാത്രം കണ്ടാൽ മതി. കാരണം അത് അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. സംഭവം നമ്മുടെ ഡേഞ്ചറായിട്ടുള്ള രണ്ട് ഫിഷ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവർക്ക് ഒരു തവളനെ ഇട്ട് കൊടുത്താണ് ജീവനോടെ. അപ്പോൾ അവരതിനെ കടിച്ച് വലിക്കണ സീനാണത്. ഇത് എല്ലാവർക്കും കണ്ടു നിൽക്കാൻ പറ്റില്ല, കാരണം ജീവനുള്ള തവളയാണ്, അതിനെയാണ് അവർ കടിച്ച് വലിക്കണത്. അപ്പോൾ എനിക്കെന്തായാലും ഇത് കാണുമ്പോൾ കുറച്ച് വിഷമമുണ്ട്. പക്ഷേ ഇത് വീഡിയോ എടുത്തത് ഞാനല്ല, സച്ചുവാണ്. അവനാണ് ഈ തവളനെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടതാണ്. അപ്പോൾ കാണാൻ പറ്റുന്നവർ മാത്രം കണ്ടാൽ മതി. ഇതാണ് അവസ്ഥ. അതാണ് ഈ മീൻ ഡേഞ്ചറാണ് പറഞ്ഞതിൻ്റെ കാര്യം. അതിനെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കൊത്തി വലിക്കും. ഇതിപ്പോൾ നമ്മുടെ വിരൽ വെച്ച് കൊടുത്താലും അവർ തന്നെ ചെയ്യുക, കടിച്ച് വലിക്കും. ഇവരുടെ മെയിൻ തീറ്റ ഇതാണ് കേട്ടോ, കോഴീൻ്റെ പണ്ടം, കോഴി വേസ്റ്റ്, അതൊക്കെയാണ് ഇവർക്ക് തിന്നാൻ ഇട്ട് കൊടുക്കുക. അത് കഴിച്ചാൽ ഇവർ പെട്ടെന്ന് വലുതാവും. നല്ല സൈസാവണ മീനാണിത്. കണ്ടോ, അവർ ആ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ പോണ കണ്ടോ, രണ്ട് കടിച്ച് വലിക്കുക, പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് വരിക, പിന്നെയും കടിക്കുക. തവള ചത്തു എന്ന് തോന്നണം. ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നമുക്കൊരു സങ്കടം വരും. അപ്പോൾ ഇത്രയും മതിയെന്ന് തോന്നണു, ഫുള്ളായിട്ട് കാണിക്കണില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.